ഹലോ ഹലോ ആഹാ നല്ല നീളമുള്ള ഹലോയാണല്ലോ ആരാ ഇത് ട്രൂ ഉണ്ടോ ട്രൂ കോളർ ഇല്ല ഇല്ലെങ്കിൽ ഷബോൺ സ്പീക്കിംഗ് കോളർ ഉണ്ടെങ്കിലോ ട്രൂ ും ഞാനുമായി ജന്മ ശത്രുക്കളാണ് കാരണം ഈ ട്രൂ കോൾ പറഞ്ഞു പരത്തുന്നത് എന്റെ പേര് മറ്റോ ശാന്തപ്പൻ എന്താണ് ഒരു പത്രപരസ്യം കണ്ടായിരുന്നു നിങ്ങളുടെ വീട്ടിൽ തലതിറച്ചൊരു ചെറുക്കനുണ്ട് അവനെ നന്നാക്കി കൊടുത്തു കഴിഞ്ഞാൽ അഞ്ചു ലക്ഷം രൂപ പാരിതോഷികമായി കിട്ടുമെന്ന് അതൊരു മാസം മുമ്പ് വീണോ അതല്ലോ ചെറുക്കൻ ആളെ കിട്ടിയില്ല ആ രക്ഷപ്പെട്ടു അങ്ങനാണെങ്കിൽ ഞാൻ അവനെ നന്നാക്കി എടുത്താലോ ആലോചിച്ചിട്ടൊക്കെ ഇതുപോലെ പല കുഞ്ഞുങ്ങളെയും ഞാൻ നന്നാക്കി അച്ഛനമ്മമാരുടെ കൈ കൊടുത്തിട്ടുണ്ടോ ഒരു പൂവിടുത്ത് മാറ്റുന്ന ലാഘവത്തോടു കൂടി ഞാൻ അവനെ ശരിയാക്കി തരാം ഒരു കാര്യം ആ പറിക്കുന്ന പോലെ പൂവിറുക്കുന്ന രാഘവനോ എവിടോ പൂവിറുത്ത് മാറ്റുന്ന കൂടി ചെയ്തു തരാന്ന പറഞ്ഞത് അങ്ങനെയാണോ കാര്യം തലതിറച്ച മകനോട് പറഞ്ഞേര് ഇവിടെ പറയുന്നേ ഒരു പഞ്ചനടിച്ചതാ പഞ്ച് പറഞ്ഞാ പോരാ ഇവിടെ ചെയ്തു കാണിക്കണം ആഹാ ഹലോ പോയി എന്തുവാടാ നീ ആരെ കൊന്നിട്ടാ വന്നേ ആരൊന്നിട്ട് വരുമല്ലോ കണ്ടില്ല കണ്ടില്ലോ എന്താ കട്ടില്ല എണ്ണി വെച്ചായിരുന്നു അതിലൊരം കാണുന്നില്ല അയ്യോ ഒരു ഇഡലി കാണാൻ ഈ കിടന്ന് പോയതോടാ അത് പോത്ത കുഴപ്പമില്ല ഏതെങ്കിലും കാക്കയെടുത്തോണ്ട് പോയായിരിക്കും അന്നാ കാക്ക എനിക്ക് പിടിച്ചോണ്ട് പിടിച്ചോണ്ട് പിടിച്ചോട് തരുന്നത് അതൊരു എനിക്ക് വെക്കാൻ എന്റെ മുന്നേ അത് കാക്കയുടെ ചുണ്ടാ അല്ലാതെ സർക്കാർ ഓഫീസിലെ ഫയലല്ല സ്റ്റാപ്ണർ അടിച്ച് വെക്കാനോ പറഞ്ഞു പോയ കാക്ക ഞാൻ എന്താടാ നീ ഇത്ര നിന്റെ ശരീരം നന്നാവുന്ന കാര്യമല്ല ഞാൻ ചോദിച്ചത് എന്താടാ നിന്റെ സ്വഭാവം നന്നാവാത്തെ അതൊന്നും എനിക്ക് അറിയത്തില്ല നിനക്കറിയാമോ നിന്റെ പ്രായത്തിലുള്ള പിള്ളേരെ അച്ഛനെ അമ്മയൊക്കെ അനുസരിച്ച് നല്ല രീതിയിൽ സ്കൂളിൽ പോയി പഠിക്കുന്ന ഞാൻ പോയി പോയി പഠിച്ചായിരുന്നു നീ പിള്ളേരാട്ടുണ്ടോ നിങ്ങക്കറിയാമോ കേരളത്തിൽ ഇനി ഒരു ഒറ്റ സ്കൂളിൽ ഇവനെ കൊണ്ട് ചേർക്കാൻ സ്ഥലമില്ല കാരണം എന്ന് വെച്ചാൽ ഇവനെ സ്കൂളിൽ കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ അവൻ പിള്ളേരെ തല്ലും

ഇവ കഴിഞ്ഞ ദിവസം ലഡു വേണമെന്ന് പറഞ്ഞു ലഡു ഇവിടെ വാങ്ങിച്ചു വെച്ചു പല്ലക്കൂടത്തിൽ നിന്ന് വന്നപ്പോഴത്തേന് എന്റെ ഗ്രഹപ്പണിക്ക് ഇതിനകത്ത് മൃത്തം ഉറുപ് കയറി ഇവൻ ഇവിടെ വന്നിരുന്ന് ചെയ്ത് എന്തുവാന്നറിയാം രാത്രി മെളുക്കോളം കുത്തിപ്പിടിച്ചിരുന്ന ഓരോ ഉറുബിനെ എടുത്ത സൂചി നൂലും എടുത്തിട്ട് അതിന്റെ വായും ചുണ്ടും കൂടെ തയ്ച്ച് വെച്ചുന്റെ പോട്ടെ ഇവൻ കിടന്ന് കഷ്ടപ്പെട്ടതാന്ന് പറയാം ഞാനിവിടെ ഇല്ലാത്ത തക്കിന് ആറ്റുനോട്ട് ഇവിടെ ഒരു പല്ലിവേദനയാന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ എന്നെ കാണാൻ വന്നു ഇവൻ എന്തോ അവിടെ ചെയ്തു വെച്ചത് ചോദിച്ചു എന്തുവാണെന്തോ അന്നേരം ഇവിടെ ഇല്ലായിരുന്നാ ഞാൻ അങ്ങേറെ വായിക്കാത്തോട്ട് വേദനയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവിടെ ഇരുന്ന് കുമ്പിക്കാത്ത മരുന്നാക്കിനകത്ത് ഏത് മരുന്നാണെന്ന് അറിയാമോ അനസ്തേഷി ഇവിടെ രൂപി വെച്ചിരുന്നു അയാടെ കയ്യും കാലും പിടിച്ച് കെട്ടിയിട്ട് അത് അവിടെ വായിക്കാത്തിൽ ഒഴിച്ചു കൊടുത്തു രണ്ട് മാസമായിട്ട് ഈ പെരക്കാത്തി കിടന്നയാൾ ഉറങ്ങുമായിപ്പോ അവരുടെ വീട്ടുകാർ വന്ന ഇടയ്ക്ക് ചോദിക്കും ചേട്ടനെന്ത്യെന്ന് ചേച്ചിയോട് ഞാൻ പറയും വിദഗ്ദ്ധ ചികിത്സയ്ക്ക് അമേരിക്ക വിട്ടിരിക്കുക അമേരിക്ക പോയെന്ന് ചെറിയൊരു സമാധാനം എനിക്ക് ചിക്കൻ കൂടെ കഴിക്കാനേ ജ്യൂസ് വേണം ജ്യൂസോ അവിടെ കലക്കി വെച്ചിട്ടുണ്ട് എടുത്ത് കുടിക്കാത്തോ അയ്യോ എടുത്ത് കുടിക്കാനല്ലയോ എന്റെ ചിക്കനെ ചിക്കനങ്ങളെ തൊട്ടുപോയല്ല എന്റെ പൊന്നു കുഞ്ഞെ ഞാനത് തൊടത്തില്ല അതിനെ അവിടുന്ന് വളിച്ചു പുഴിവലിച്ചാ പോലും കുഞ്ഞിനാണ് ഞാനത് അതിപ്പോഴേ തീരല്ലേ ആ ഇങ്ങനൊരു ആദ്യമായിട്ടി കേ എവിടെ തുടങ്ങിയത് ഇത് അസുഖം അല്ലടോ പിന്നെ എന്റെ പേരാ പറഞ്ഞത് ഫോണിൽ ആദ്യം തന്നെ ഈ നെഞ്ചക്കൊക്കെ ഇപ്പൊ കൊണ്ടുനടക്കാണല്ലോ അയ്യോ ഇത് നെഞ്ചക്കല്ലേ ഇതാണ് അല്ല പേര് ഞാൻ മുതുക അതൊക്കെ ആൾക്കാർ നല്ല ടീമിന്റെ കൈ ദൈവം സഹായിച്ച് ഇത് കൊണ്ടുള്ള ഒറ്റ നെഞ്ചത്ത് കൊണ്ടിട്ടില്ല കൊണ്ടതെല്ലാം അതിനുശേഷം ഞാൻ ഇതിനിട്ട നാമമാണ് പോട്ടെ ചെറുക്കൻ എവിടെ ചെറുക്കൻ ഇവിടെ ഉണ്ട് ചെറുക്കനെ കാണുന്നതിന് മുമ്പ് ഇതൊക്കെ സംസാരിച്ചൊരു ഡീലൊക്കെ ഉറപ്പിച്ചിട്ട് വേണ്ടയോ മനസ്സിലായില്ല മനസ്സിലായില്ലോന്ന് വെച്ചത് അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്നാ ഞാനീ പറഞ്ഞ താനീ എന്നെ പറ്റി അറിയാന്നിട്ടാണെന്ന് ഞാൻ പറഞ്ഞില്ലേടോ അറിയുന്നത് എന്നാ പിന്നെ ചോദിക്കണം ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറയാം പറഞ്ഞു ഞാൻ ഈ നാട്ടിലൊക്കെ പൊട്ടിത്തെറിച്ച് അങ്ങനെ നടക്കുകയായിരുന്നു പന്നിപ്പടക്കം ആയിരുന്നു അല്ല പൊട്ടിത്തെറിച്ച് നടക്കുന്നു പറഞ്ഞു അയ്യോ അതല്ല പിന്നെ വട്ടവടയിലെ കപാലി അറിയാവോ

അല്ല വന്നു ഓ ഞാൻ നേരെ അങ്ങോട്ട് ചെന്ന് ഈ ആനയുടെ തുമ്പിക്കയുടെ കീഴിലോട്ട് കേറി ഒറ്റ കീച്ചു വെച്ചു കൊടുത്തു ആന അവിടുന്ന് പോകുന്നില്ല നേരെ അടുത്തേക്ക് ചെന്ന് എന്റെ ഈ മീശ എടുത്ത് ആനയുടെ കൊമ്പിലേക്ക് കെട്ടിയിട്ട് ഒറ്റ വലിയ തമ്പുരാനെ എന്നിട്ട് കൊമ്പ് അയ്യോ അയ്യോ ഈ കൊമ്പ് മീശയെ തൂങ്ങി കിടക്കുന്ന കണ്ട് എനിക്ക് ആകപ്പാട് സങ്കടമായി ഞാൻ നോക്കുമ്പോ ആനെ അതിനേക്കാളും വലിയ കരച്ചിൽ ഈ കാട്ടാന എന്നോട് പറയാണ് എന്റെ ശബോൻഷണ ഒറ്റ കൊമ്പുമായിട്ടിന് ഞാൻ ആണാന്നും പറഞ്ഞ എങ്ങനെ ജീവിക്കും അയ്യോ ഇത് ആനക്കൊമ്പാണ് പിന്നെ വലിയ ആനയുടെ കൊമ്പ് കഴുത്തെ കെട്ടി തൂക്കിട്ട് കഴിഞ്ഞാൽ ഞാൻ തട്ടി വീഴും അയ്യോ അതുകൊണ്ട് ഞാൻ ഒരു ദിവസം രാത്രി കുത്തി ഇരുന്ന് സാമ്പയപ്പുറിട്ട് ഈ പരുവത്തിലാക്കി എടുത്തു പോരാ എനിക്ക് ചെറുക്കനെ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നന്നാക്കാരുന്ന് ഇത് പെട്ടെന്ന് ശരിയാക്കി എടുക്കാൻ കേടായി കിടക്കുന്ന റേഡിയോ അല്ല പണിയും എനിക്ക് വിഷയമല്ല ചെറുക്കനെ നന്നാക്കിട്ട് എനിക്ക് ഇവിടുന്ന് നേരെ ചൈനക്ക് പോകണം പോകണം എന്തോ പരിപാടി അയ്യോ അവിടെ ഈ കൊമ്പും കളരിയൊക്കെ നടക്കുമല്ലേ ഇതൊക്കെ അവിടെ ഒക്കെ പിന്നെ അതിന് ഇന്ത്യയിൽ നിന്ന് ജഡേജയായിട്ട് എന്നെയാണ് വിളിച്ചേക്കുന്നത് ആ വിളിച്ചേക്കുന്നത് എന്നെയാണ് പേരെന്താ എന്റെ പേര് പറഞ്ഞില്ലല്ലോ എന്റെ ഭഗവാനെ പാൻഡ് ഉടുപ്പുവിട്ട ഷുഗറിന്റെ മരുന്നിനെ ഞാൻ ആദ്യമായിട്ട് മരുന്നാ അത് ഇൻസുലിൻ ഇത് ഡോക്ടറാണ് ിൻസിലിൻ്റെ അച്ഛന് ഭയങ്കര ആഗ്രഹമായിരുന്നല്ലോ എന്നെ ഒരു ഡോക്ടർ ആക്കരണം ഞാൻ പഠിച്ച ഡോക്ടറൊക്കെ ആയിട്ട് എനിക്ക് ഇവിടെ ഒരു ഗവൺമെന്റ് ആശുപത്രി ജോലി ഉണ്ടായിരുന്നു ഓഹോ അപ്പൊ ഈ ജോലി എന്ന് പറയുമ്പോൾ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ മുട്ടിന്റെ ചിരട്ട മാറ്റി വെക്കാൻ ഒരുത്തർ അവിടെ വന്നു കഴിഞ്ഞപ്പോ അവന് ഓപ്പറേഷൻ തിയേറ്ററോട്ട് ഞാൻ ആ ടേബിളിലോട്ട് കേത്തി കിടത്തിയിട്ട് അപ്പൊ ഈ കേറ്റി കിടത്തി കഴിഞ്ഞവിടാം മറ്റേ ഈ ഓപ്പറേഷൻ ചെയ്യുന്നതിനു മുമ്പേ സാധനം കൊടുക്കുമല്ലോ ഓപ്പറേഷൻ കഴിയുന്നതിന് മുമ്പേ കൊടുക്കുന്ന ഒരു സാധനത്തിന് പേരുണ്ടല്ലോ നടേശനല്ലേ അതല്ലേ ഇതൊക്കെ എങ്ങനെ അറിയാം ഇതൊക്കെ എനിക്ക് ഇടയ്ക്കിടക്ക് കിട്ടാറുള്ള അപ്പൊ ഈ കാര്യം പറഞ്ഞോണ്ടിരിക്കുന്ന ഇടയ്ക്ക് നമ്മൾ ഈ ചെറുക്കന്റെ കാര്യം പറഞ്ഞു ഒരു ചെറുക്കൻ ഉണ്ടായിരുന്നു ചെറുക്കൻ്റെ ഞാനൊരു കാര്യം അങ്ങോട്ട് പറയാം ഞാൻ മറ്റുള്ള മാസ്റ്ററെ പോരല്ല എന്റെ ചെയ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ക്രൂരമായിരിക്കും അച്ഛന് ചിലപ്പോ കണ്ടോണ്ട് നിൽക്കാൻ പോലും പറ്റത്തില്ല കാരണം ചിലപ്പോ തൊടിയിൽ നിന്ന് ചോര ചെറുക്കും തൊടിയിൽ നിന്ന് ചോര പുല്ലും പറിച്ചോട്ട് പറ്റൂല മനസ്സിലാകുന്നില്ലല്ലോ എടാ അവന്റെ ഞാൻ ചോര ും ഒരു നേരത്തെ കുഴപ്പം എന്റെ അച്ഛനെ ഇവൻ വേറൊരു മാഷിന്റെ അടുത്ത് ഇവരെ കൊണ്ടുവിട്ടായിരുന്നു കൊണ്ടുവിട്ടെന്ന് പറഞ്ഞു എന്തോ സംഭവത്തിന് കൊണ്ടുവിട്ടതാ ആറ് ദിവസത്തെ കോശം പറഞ്ഞാ ഇവിടെ കൊണ്ടുവിട്ടത് പക്ഷേ പോയാൻ്റെ അന്ന് തന്നെ വൈകുന്നേരം തിരിച്ചു തിരിച്ചുവിടുന്നു ഓ ഞാനും അത്ഭുതപ്പെട്ടു പോയി ഈ ചിറക്കൻ ഇത്രയും പെട്ടെന്ന് ശരിയായിരുന്നു പിന്നെ അച്ഛനോട് ചോദിച്ച സംഭവം മനസ്സിലാക്കിയപ്പോഴില്ലോ എനിക്ക് മനസ്സിലായത് ഈ ചിരക്കൻ അവിടെ ചെന്നിട്ട് ആ മാഷിന്റെ തലക്ക് ഇഷ്ടികൾ പിന്നെ ആ പിടിച്ച് എറിഞ്ഞെന്നോ പിന്നെ മാഷ് സഖി വീടും പരമ്പോ പോയി താമസിച്ചെന്നോ ഒക്കെ പറയുന്നേ കേട്ടു മര്യാദക്ക് ഇവിടെ അടങ്ങി നിന്നില്ലെങ്കിൽ നിന്റെ ഈ തൊടലിച്ച് ഞാൻ കെട്ടുകൊടുക്കും

ഈ ചെറുക്കനെ ഒന്ന് ശരിയാക്കി വിട്ട് നിങ്ങൾ ചൈനയിലോ പഞ്ചാബിലോ എവിടെ വന്നിപ്പോ ശരിയാക്കാൻ നിന്ന് ചൈനയിലേക്ക് പോകാൻ പറ്റത്തില്ല യാതൊന്നും വിഷയമല്ല ഇതൊന്നും തുടങ്ങി വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമാവും അത് പറഞ്ഞിട്ട് കാര്യം അവർക്ക് പാതപൂർവ്വം ചെയ്തു കഴിഞ്ഞാൽ പരിപാടി നടക്കുള്ളൂ അത്യാവുന്നു നിങ്ങൾ പോയിട്ട് ഏത് ദിവസം ഞാൻ ഞാനിങ്ങനെ അറിയില്ലേ എടോ ഞാൻ വന്നുകഴിഞ്ഞ് ഈ ചെറുക്കനെ സ്നേഹം കൊണ്ട് മൂടി അവനെ ശരിയാക്കി തരാം എന്നെ എന്നതാണെന്ന് വിശ്വസിച്ച മതി ഹായ് അവൻ ഇഷ്ടിച്ചതും എടുത്ത് കറക്കിയതും ആ സ്ഥലം വരെ വിറ്റ് ഞാൻ ദൂരെ പോകാൻ കാരണം നോക്കിട്ട് പോയാ മതി ஒரு போயு அடுக்களூச்சி அது ஓடிச்சு விட போய் அடுக்க தடுக்க இது எந்த அடுக்களையா വിടൊന്നു കൊണ്ടുതരാടാ സത്യമായിട്ടിന്റെ അച്ഛനാണ പറയുന്നത് ഞാനല്ലടാതി പണ്ടത്തെ പോലെ തന്നാണല്ലോടാ അത് ശരി അന്ന് നീ വന്ന പോലെ തന്നെയാണ് സ്വന്തം അച്ഛനെ നിന്നില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയാണ് ഞാൻ കാര്യം ചൈനയിലെ പോക്ക് ഞാൻ മാറ്റി വെക്ക ഇവനെ നന്നാക്കി തൻ്റെ കൈ ഞാൻ തന്നിരിക്കും എനിക്ക് തള്ളു അതായി നിന്റെ കൈന്ന് തലക്കടി മേടിച്ച് കറങ്ങി ദൂരെ പോയ ഷബോൻഷ ഞാൻ എടാ ചൈനയില് വന്നെനിക്ക് ശിഷ്യന്മാരുണ്ട് പതിനെട്ടടവ് അരച്ച് കലക്കി കുടിച്ചിരിക്കുന്ന പുതിയ എന്റെ കൈയെ കിടന്ന കമ്പി പിന്നെ നേരത്തെ ഇവരെ ഉപദ്രവിക്കാൻ പറ്റി പടിയെടുത്തോണ്ട് പടിയെടുത്തോണ്ട് ഇത് പറഞ്ഞാൽ അനുസരിക്കും തോന്നുന്നില്ല പക്ഷേ കാട്ടിനെ പ്രയോഗങ്ങൾ നടത്തും കുഞ്ഞിനെ കൊല്ലല്ലേ അതൊക്കെ തന്റെ വിധി പോലിരിക്കുന്നു നിനക്ക് ഇപ്പോഴും മനസ്സിലായില്ലേടാ ആഹാ ഞാൻ ആദ്യമായിട്ട് പടി കൊടുത്ത് അടി വാങ്ങിക്കുന്നത് ആ വടിയുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു അത്രയും ഗ്യാപ്പ് എനിക്ക് കിട്ടി ഇല്ലാവാൻ നിന്നെ അറിമാറിച്ചു എന്റെ ഭഗവാനെ ഈ ചെറുക്കനെ എന്തോ ചെയ്യാ മര്യാദക്കല്ലങ്കിൽ ഇനി എന്റെ പല പ്രയോഗങ്ങളും നീ നടത്തേണ്ടി വരും അത്ര കമ്പേ ടാ പള്ളി പോയി പറഞ്ഞാൽ നോക്കിയില്ലെങ്കിൽ ആടിമൊത്തം ഞാൻ വാങ്ങിക്കേണ്ടി വരും ഉണ്ടാക്കി വെക്കുമ്പോ ഓർക്കണമായിരുന്നു താൻ എന്ത് പറഞ്ഞാലും എന്നെ കൊന്നാലും ഞാൻ ഇവിടെ നിന്ന് എഴുന്നേൽക്കത്തില്ല ഒരുത്തം മരണവെപ്രാളത്ത് ഇവിടെ കിടന്ന് ചാ കളിക്കുമ്പോ ഡബ്ല്യൂ ഡബ്ല്യൂടെ റെഫറി കളിക്കുന്ന നീ നിന്റെ മോനോടൊരു കാര്യം പറഞ്ഞേക്കു ഒറ്റയാൻ ചരിഞ്ഞ